രാവിലെ തന്നെ നമ്മൾ യാത്ര തുടങ്ങി കേട്ടോ. തൃശ്ശൂർക്ക് നിന്ന് കോട്ടയത്തേക്കാണ്. വൈക്കം പാസ് ചെയ്യുന്ന സമയത്തേക്കും വൈക്കത്തപ്പനെ കണ്ട് തൊഴുതിട്ട് പോകാമെന്ന് ചോദിച്ചു. ഫസ്റ്റ് ടൈമാണ്, അതുകൊണ്ട് തന്നെ വൈക്കത്തപ്പനെയൊക്കെ കണ്ട് തൊഴുത് നമ്മൾ നേരെ നമ്മുടെ സ്ഥലത്തോട്ട് വിട്ടു. വേറെ അങ്ങോട്ടുമല്ല, ഇലവീഴാ പൂഞ്ചിറയിലോട്ടാണ് കേട്ടോ. ഫിലിം കണ്ട നാൾ മുതൽ വിചാരിക്കും. നമുക്കിവിടെ മെയിനായിട്ട് 3 സ്പോട്ടുകളാണുള്ളത് കേട്ടോ. ഈ 3 സ്പോട്ടുകൾക്കും കൂടെ നമുക്ക് ജീപ്പ് പാക്കേജ് അവൈലബിൾ ആണ്. 2000 റുപ്പീസാണ് വരുന്നത്. ഒരു ജീപ്പിൽ 6 to 8 പേഴ്സൺസിന് വരെ കയറാൻ പറ്റും. അല്ല നിങ്ങൾക്ക് ക്ലൈമറ്റൊക്കെ എൻജോയ് ചെയ്ത് മെല്ലെ കയറിയാൽ മതി എന്നുണ്ടെങ്കിൽ നടന്ന് കയറിയാൽ മതി കേട്ടോ. അത്രയ്ക്ക് വലിയ ഹില്ലൊന്നുമല്ല, നമുക്ക് കയറാവുന്നതേ ഉള്ളൂ. അതും പോയിട്ട് ഭയങ്കര നല്ല ക്ലൈമറ്റാണ്. ശരിക്കും നിങ്ങളെ എക്സ്പ്ലോർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്, ഇതൊക്കെ എൻജോയ് ചെയ്ത് കയറിയാൽ മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾ നടന്ന് കയറുക കേട്ടോ. പിന്നെ ഒരു കുട കയ്യിൽ വെച്ചേക്കുക എന്നത് നിർബന്ധമാണ്. കാരണം എപ്പോൾ വേണോ മഴ വരാം, എപ്പോൾ വേണോ മഞ്ഞ് വരാം, എപ്പോൾ വേണോ വെയിൽ വരാം. അങ്ങനത്തെ ഒരു ക്ലൈമറ്റാട്ടോ. പക്ഷെ നല്ല ക്ലൈമറ്റാണ്. അപ്പം ആ ഹിൽ സ്റ്റേഷൻ്റെ ഏറ്റവും ടോപ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ. ആ സിനിമ ഷൂട്ട് ചെയ്ത സമയത്ത് യൂസ് ചെയ്തിരുന്ന കുറേ പ്രോപ്പർട്ടീസ് ഇപ്പോഴും അവിടെ തന്നെ കിടപ്പുണ്ട്. ആ ജസ്റ്റ് അവർ ബിൽഡ് ചെയ്ത ആ സ്റ്റേഷനും ആ ടോയ്ലറ്റ്, പിന്നെ കുറച്ച് അല്ലാത്ത കാറ്റുണ്ടാക്കാനുള്ള പ്രോപ്പർട്ടീസ്, അങ്ങനെ കുറേ സാധനങ്ങൾ. അങ്ങനെ ഞങ്ങൾ എന്താണ് ആ സ്റ്റേഷനുള്ളിലെന്ന് കാണാൻ വേണ്ടിയിട്ട് നോക്കിയതാണ് കേട്ടോ. അവിടെ ഏകദേശം എല്ലാം പൊട്ടിപ്പൊളിഞ്ഞു. കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ കാറ്റാന്ന്, ആ കാറ്റ് കാരണം ആ ഗ്ലാസും ഒക്കെ പോയി കേട്ടോ. ഈ സ്പോട്ട് ആ ലൈറ്റനിങ് വരുന്ന സ്പോട്ടാണ് കേട്ടോ. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് കോട്ടയം ടൗൺ ഫുള്ളായിട്ട് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ലെഫ്റ്റ് സൈഡിലോട്ട് നോക്കുന്ന സമയത്ത് അന്ന് യൂസ് ചെയ്തിരുന്ന ആ ടെൻറ്റ് സ്റ്റേഷനും അതുപോലെ തന്നെ ആ കാറ്റുണ്ടാക്കാൻ യൂസ് ചെയ്തിരുന്ന സംഭവം ഒക്കെ അവിടെ അവർ ഇട്ടിട്ട് പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം അവിടെ നിന്ന് നമ്മളതൊക്കെ കണ്ടതിന് ശേഷം നേരെ താഴോട്ട് ഇറങ്ങുവാണ്. താഴോട്ട് ഇറങ്ങുന്ന സമയത്താണ് നമ്മൾ വേറൊരു സംഭവം കൂടെ കാണുന്നത് കേട്ടോ. ഇത് ആക്ച്വലി നമ്മൾ കാണുന്ന സമയത്ത് പാറയായിട്ടാണ് കേട്ടോ തോന്നിയത്. പിന്നെ അതിൻ്റെ അടുത്ത് പോയി നോക്കുന്ന സമയത്താണ് മനസ്സിലാകുന്നത് ഇത് പാറയല്ല. ലാസ്റ്റ് ഈ കൊലപാതകമൊക്കെ കഴിഞ്ഞതിന് ശേഷം താഴെ നിന്ന് പോലീസ് വരുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് കയറി നിന്ന് എത്തി നോക്കുന്ന പാറയില്ലേ, ആ പാറയാണ് കേട്ടോ. സൈഡിൽ ചെറുതായിട്ടൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കുറച്ചും കൂടി താഴോട്ട് ഇറങ്ങുമ്പോഴാണ് നമ്മുടെ യഥാർത്ഥ ഇലവീഴാ പൂഞ്ചിറ തടാകം കാണുന്നത് കേട്ടോ. ആക്ച്വലി ഈ തടാകം ഇവിടെ ഉള്ളത് കൊണ്ടാണ് ഈ സ്ഥലത്തിന് ഈ പേര് കിട്ടിയത്. ഈ തടാകത്തിനകത്ത് ഇല വീഴാറില്ല എന്നാണ് പറയുന്നത്, അതുകൊണ്ടാണ് ഈ പേര് കേട്ടോ. ഇവിടെ അതുപോലെ തന്നെ നമ്മൾ നിൽക്കുന്ന നിപ്പിൽ തന്നെ തടാകം കാണാതെ പോകും, കാരണം അത്രയ്ക്ക് കോട വന്ന് ഇതിനെ മറച്ചുകൊണ്ടിരിക്കും കേട്ടോ. ശരിക്കും ഇതാണ് ഇവിടുത്തെ രണ്ടാമത്തെ സ്പോട്ടെന്ന് പറയുന്നത്. Then നമ്മൾ അവിടെ നിന്ന് കുറച്ചും കൂടി താഴോട്ട് ഇറങ്ങുവാണെങ്കിൽ നമ്മുടെ തേർഡ് സ്പോട്ടായിട്ടുള്ള മുനിയറ ഗുഹയിലോട്ട് പോവാം. കുറച്ച് ഈവനിങ് സമയമൊക്കെയാണ് നിങ്ങൾ അവിടെ എത്തുന്നതെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. പക്ഷെ നല്ല എക്സ്പീരിയൻസ് ആണ്. ഞാൻ സ്കിപ്പ് ചെയ്യാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ കുറച്ച് റിസ്ക്കിയാണ് ഇങ്ങോട്ട് കയറി പോകാന്നുള്ളത്. അവിടുത്തെ നാട്ടുകാർ തന്നെ നമ്മളോട് പറയും നിങ്ങളങ്ങനെ കയറണ്ട എന്ന്. ഇപ്പോൾ നിങ്ങൾ ജീപ്പ് സവാരി എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് അങ്ങോട്ട് പോകാം. ശരിക്കും ജീപ്പ് സവാരിയുടെ ഏറ്റവും ആവശ്യം ഈ സ്പോട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം കുറച്ച് ആൾക്കാർ നമ്മുടെ കൂടെ ഉള്ളതും അതുപോലെ തന്നെ കുറച്ചധികം കയറ്റം കയറാനുള്ളതുമുള്ള സ്പോട്ട് ഇതാണ് കേട്ടോ. അതുപോലെ നമ്മൾ കയറ്റം കയറി കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കുഞ്ഞ് ഇടുങ്ങിയ വഴി കൂടെയാണ് നമ്മൾ ഗുഹയുടെ ഫ്രണ്ടിലെത്തുക. പുറമേ നോക്കുന്ന സമയത്ത് ഗുഹ വളരെ ചെറുതായിട്ടാണ് തോന്നുന്നത് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ശ്വാസത്തിനൊക്കെ പ്രശ്നമുള്ള ആൾക്കാരാണെങ്കിൽ ഇതിനകത്ത് കയറണ്ട, അല്ലാത്തവരാണെങ്കിൽ ഓക്കെ, നിങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ഈ ഗുഹ. അങ്ങനെ നമ്മൾ ഇനി ഇതിൻ്റെ ഉള്ളിലോട്ട് കയറാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. പുറമേ നോക്കുമ്പോൾ ചെറിയൊരു ഹോളാണ്, ഉള്ളിൽ നല്ല ഇരുട്ടാണ്. ടോർച്ചോ അല്ലെങ്കിൽ ഫോണിലെ ലൈറ്റോ ഒക്കെ നിങ്ങൾ യൂസ് ചെയ്ത് അകത്തോട്ട് കയറാവേ.
എടാ നീ എടുക്കടാ.
ഈ കിണറ്റിലൊക്കെ വെള്ളം വരില്ലേ?
അങ്ങോട്ട് കിണറാണോ?
അതല്ല, അതുപോലെയുള്ള ഉറവയായിരുന്നു നേരത്തെ ഉള്ളിലോട്ട് പോകാൻ ഇപ്പൊ ഇവിടെ കൊണ്ട് മണ്ണിടിഞ്ഞ് ബ്ലോക്കാണ്. ഒരു 10-15 ആൾക്കൊക്കെ അറ്റ് എ ടൈം കയറി നിൽക്കാം. ചെങ്കല്ല, മേത്ത് പറ്റിയ ചെളിയാണ്. എപ്പോഴും ഈ നനവുള്ളതുകൊണ്ട് ഈർപ്പം
ഇത് വേനൽക്കാലത്ത് ഈ വെള്ളം കാണുമോ? അതോ അളവ് കുറയും, എന്നാലും കുറച്ച് വെള്ളം കാണും അല്ലേ?
വേനൽക്ക് ആ വെള്ളത്തിന്റെ അളവ് കുറയും, എന്നാലും ഉറവയില്ലാതെ കുറച്ചുണ്ട്. കാൽപാദം മൂടിയേക്കൊരു അവിടെ ആ ഇറങ്ങുന്നോട്ട് റൈറ്റ് സൈഡിൽ നിന്ന് ഓവർഫ്ലോ.
അവിടുന്ന് വെള്ളം ഇങ്ങനെ വരുന്നത് അല്ലേ? ഈ വെള്ളം എങ്ങോട്ടാ പോകുന്നത് ശരിക്കും? ആ, അതിലോട്ട് പോകുന്നുണ്ടല്ലേ?
അതുകൊണ്ട് നല്ല മഴ ഉണ്ടെങ്കിൽ ഇത്രയും വെള്ളം അതിൽ കൂടുതൽ പൊങ്ങിയാണ്.
അങ്ങോട്ട് പിന്നെ വഴിയുണ്ടോ? ഉള്ളിലോട്ട് അങ്ങനെ വഴിയുണ്ടോ?
ഇല്ല, നേരത്തെ പോയിരുന്നു, ഇപ്പൊ ബ്ലോക്കായി പോയി, മണ്ണിടിഞ്ഞ് ബ്ലോക്ക്.
ഇടിഞ്ഞു പോയല്ലേ? ഓ.
ഇവിടെ ബ്ലോക്കായി കിടക്കുന്നുണ്ടല്ലോ.
അതെ,
നേരത്തെ കുറച്ച് ദൂരം കൂടെ പോകാമായിരുന്നല്ലേ?
നേരത്തെ കുറച്ച് ദൂരം പോയത്. ഇത് വനവാസകാലത്ത് മുനിമാര് വന്ന് തപസ് ചെയ്യുന്ന സ്ഥലമാണ്.
സ്ഥലമെന്നാ പറയുന്നത് അല്ലേ? അത്രേ നമുക്ക് പോകാൻ പറ്റുള്ളൂ അല്ലേ?
അത്രയൊക്കെ പോകാൻ പറ്റുള്ളൂ.
അതാ പോവാ, വെള്ളം ചാടുന്നുണ്ടല്ലേ?
ഇപ്പൊ രണ്ടുപോലെ കണങ്ങെല്ലാം എണ്ണ ചുറ്റുന്നുണ്ട് ഈ വെള്ളത്തിൽ.
ഒന്നും വേണ്ട, അത് എന്തോ ശബ്ദം അടിച്ചപ്പം മൊത്തം പോയത്.
ഇത്ര ഉറവ.
അങ്ങനെ നമ്മൾ ആ ഗുഹയുടെ പുറത്തിറങ്ങി കേട്ടോ. ഇവിടെ പണ്ട് മുനിമാർ തപസ്സിരുന്ന സ്ഥലം എന്നൊക്കെയാണ് പറയുന്നത്. ഇനി നമ്മൾ നേരെ വീട്ടിലോട്ട് വിടുവാണ്. കുറച്ച് ഗ്രോസറി ഐറ്റംസൊക്കെ ഷോപ്പ് ചെയ്യാനുള്ളതുണ്ട്. അതൊക്കെ ഷോപ്പ് ചെയ്ത് വീട്ടിൽ പോയിട്ട് കുക്ക് ചെയ്ത് കഴിക്കാം എന്നാണ് വിചാരിക്കുന്നത്. ഇടയ്ക്ക് നമ്മൾ പഴയിടത്ത് കയറിയിട്ട് ഊണ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ക്ലിപ്പ് എടുത്തില്ല കേട്ടോ. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നമ്മൾ നേരെ വീട്ടിൽ പോയി ബീഫ് കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അമ്മേ, ഒരു ലോങ് യാത്ര കഴിഞ്ഞ് വന്ന് ബീഫ് കറി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഒരു റിസ്ക്കാണ്. പിന്നെ നാളെ ഒന്നും ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഇന്നതങ്ങ് ഉണ്ടാക്കി കേട്ടോ. പിന്നെ നമ്മൾ പാക്കറ്റ് ചപ്പാത്തി വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ പാക്കറ്റ് ചപ്പാത്തി ചൂടാക്കി. അങ്ങനെ ചപ്പാത്തിയും ബീഫ് കറിയൊക്കെ കഴിച്ചിട്ട് നേരെ കയറി കിടന്ന് ഉറങ്ങാൻ പോവാണ്. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.